Welcome back to our channel. നമ്മൾ പലരും സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വാങ്ങിക്കുന്നവരായിരുന്നു, അത് യൂസ്ഡ് വെഹിക്കിൾസ് വാങ്ങിക്കുന്നവർ, കാറ്, പിക്കപ്പ്, ട്രക്ക് പോലുള്ള വലിയ വലിയ വാഹനങ്ങൾ, മീൻസ് ഫ്രണ്ടിൽ വിൻഷീൽഡ് വരുന്ന വാഹനങ്ങൾ. അപ്പോൾ പലർക്കുമുള്ള ഡൗട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുള്ളതാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സുകളിൽ തന്നെ അതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ കൊടുത്തിട്ടുണ്ട്. ഇത് പലർക്കും നോക്കാൻ അറിയത്തില്ല, എന്നാൽ നോക്കാൻ അറിയാവുന്നവരുണ്ട്. സിമ്പിളാണ് നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമുക്കൊരു വണ്ടിയുടെ ഗ്ലാസ്സിൽ നോക്കിയിട്ട് അത് ഏത് വർഷം മാനുഫാക്ചർ ചെയ്ത ഗ്ലാസ്സാണ് എന്നുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ചുള്ളതാണ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നീട് ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും, നമ്മൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറി തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. സിമ്പിളായിട്ട് പറഞ്ഞു തരാം. സംഭവം സിമ്പിളാണ്, സിമ്പിളായിട്ട് പറഞ്ഞതിൻ്റെ കാര്യമില്ല, പറയുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നമുക്കിനി നേരെ അതെങ്ങനെ മനസ്സിലാക്കുന്നുള്ളത് നോക്കിയിട്ട് വരാം. നിങ്ങൾക്ക് എൻ്റെ ലാസ്റ്റ് താണ്ട് ഇവിടെ ആയിട്ട് സി ഇ എന്ന് എഴുതിയേക്കുന്നത് കാണാൻ കഴിയും. നമുക്ക് രണ്ട് തരത്തിലാണ് ഗ്ലാസ്സുകളിൽ ഇയർ മാനുഫാക്ചറിങ് ഇയർ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പുതിയ വാഹനങ്ങളെല്ലാം ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. എ എന്നുള്ളത് സീറോയും ബി എന്നുള്ളത് വണ്ണും സി എന്നുള്ളത് ടൂവും ആണ്. അപ്പം ഇത് സി ഇ ആണ്. C means two, E means four. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതിനെ ഡിനോട്ട് ചെയ്യുന്നതാണ് സി ഇ കൊണ്ട് കാണിക്കുന്നത്. പഴയ വണ്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇയർ ആയിരിക്കും എഴുതുന്നത് zero seven one three one two എന്നൊക്കെ ആയിരിക്കും. ഇപ്പോൾ പുതിയ വണ്ടികളായതുകൊണ്ട് തന്നെ ആൽഫബറ്റിക് ഓർഡറിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി പഴയ മോഡലുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ സീറോ സെവൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ആൽഫബറ്റിക് ഓർഡറല്ല, നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. സീറോ സെവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ മാനുഫാക്ചർ ചെയ്ത ഗ്ലാസ് എന്ന് കാണിക്കാനാണ് സീറോ സെവൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ബി ഇ ആണ്. B means one, E means four. രണ്ടായിരത്തി പതിനാലിൽ മാനുഫാക്ചർ ചെയ്ത ഗ്ലാസ് എന്നുള്ളതാണ് ഈ ബി ഇ കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. ഇത് എൻ്റെ ഓൾട്ടോ കാറിലെ ഫ്രണ്ട് ഗ്ലാസ് ആണ്. ഇത് ചേഞ്ച് ചെയ്തതാണ്. ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ്. ഇത് ചേഞ്ച് ചെയ്തതാണ്. ഇത് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഗ്ലാസ് ചേഞ്ച് ചെയ്തത്. ഇന്ന് സൈഡിലത്തെ ഡോറിന് അവിടെ വരുന്ന ഗ്ലാസ് ആയിരിക്കും ഞാൻ നേരത്തെ കാണിച്ച സീറോ സെവൻ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കാരണം അതിപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ള കാര്യം. രണ്ട് ടൈപ്പ് വരുന്ന ഗ്ലാസ്സുകൾ നിങ്ങൾ കണ്ടു കാണും. ഒന്ന് ആൽഫബറ്റിക് ഓർഡറിലും ഒന്ന് നമ്പറിലും ആയിരിക്കും വരുന്നത്. അപ്പം നമുക്ക് വണ്ടി എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഫെബ്രുവരി മാനുഫാക്ചറിങ് വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇരുപത്തൊന്ന് മോഡൽ ഗ്ലാസ് ആയിരിക്കും അത് കിടക്കുന്നത്. അത് പേടിക്കൊന്നും വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ കാരണം ജനുവരിയിലും ഫെബ്രുവരിയിലും ഒന്നും പുതിയ ഗ്ലാസ് മേക്ക് ചെയ്ത് വരത്തില്ല. നേരത്തെ മേക്ക് ചെയ്ത് വെച്ചിട്ട് നിൽക്കുന്നതായിരിക്കും ചിലപ്പം ഈ ഫെബ്രുവരിയിലും ജനുവരിയിലൊക്കെ വരുന്നത്. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. എന്നാൽ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് ഇരുപത്തി ഒന്നും ബാക്ക് ഗ്ലാസ് ഇരുപത്തിരണ്ട് സൈഡ് ഗ്ലാസും ഇരുപത്തിരണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറിയതായിരിക്കും. അപ്പോൾ എല്ലാ സൈഡിലെ ഗ്ലാസ്സുകളും ചെക്ക് ചെയ്ത് നോക്കണം. ഫ്രണ്ട് ഗ്ലാസ്, നാല് ഡോറിൻ്റെ വരുന്ന ഗ്ലാസ് നോക്കണം, ബാക്ക് സൈഡിലെ ഗ്ലാസ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. എല്ലാം ഒരേ ഇയർ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ചിലപ്പോൾ അത് തൊട്ട് മുമ്പത്തെ വർഷത്തെ ഗ്ലാസ് വരും ഈ ജനുവരി മാനുഫാക്ചർ ചെയ്യുന്ന വണ്ടികളുടെയൊക്കെ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ, അല്ല, ചിലപ്പം ചിലവരാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആക്രിക്കടയിൽ പോയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് മാറിയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെയുള്ളത് ഇത് കൃത്യമായിട്ട് നോക്കുന്ന ആൾക്കാർക്ക് നോക്കുമ്പോൾ മനസ്സിലാവാൻ പറ്റും, അതിൻ്റെ ആ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ. അപ്പം എപ്പോഴും വണ്ടി എടുക്കാൻ, സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് വണ്ടി എടുക്കാൻ പോകുന്നതിന് വണ്ടികളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളിനെ കൂടെ കൊണ്ടുപോയിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടി. ഇതിപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് നോക്കി എങ്ങനെ ഒരു മാനുഫാക്ചറിങ് ഇയർ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കണമല്ലോ, എ എന്ന് പറഞ്ഞാൽ zero, B one, C two, D three, E four, അങ്ങനെയാണ് ആൽഫബറ്റിക് പോകുന്നത്. എ എന്ന് പറഞ്ഞാൽ സീറോ സീറോ, ബി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി വണ്ണ് സി ടു, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നുള്ളതിന് ഡിനോട്ട് ചെയ്യുന്നതാണ് ബി സി എന്ന് പറയുന്നത്. ബി എന്ന് വെച്ചാൽ വണ്ണ്, സി എന്ന് വെച്ചാൽ ടു, ബി ഇ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല്, അതായത് ബി എന്ന് വെച്ചാൽ വണ്ണ്, ഇ എന്ന് പറഞ്ഞാൽ നാല്. അങ്ങനെ ആയിരിക്കും ആൽഫബറ്റിക് ഓർഡർ വരുമ്പോൾ പോകുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്പർ ബേസ് തന്നെ zero seven, zero six, zero five, zero four അങ്ങനെയൊക്കെ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലായി കാണും. ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇനി ഗ്ലാസ് നോക്കിയിട്ട് മാനുഫാക്ചർ ഇയർ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.